നല്ല ടേസ്റ്റി ആയിട്ടുള്ള തട്ടുദോശയും സാമ്പാറും ചട്നിയായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ സാധാരണയായിട്ട് ഞാനേ മാവ് അരയ്ക്കുമ്പോഴേ രണ്ട് ദിവസത്തേക്കുള്ള മാവ് അരയ്ക്കും. ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിറ്റേ ദിവസം വെള്ളമൊക്കെ ചേർത്തിട്ട് ദോശ ഉണ്ടാക്കും. അങ്ങനെയാണ് പതിവ്. ഇന്നിപ്പോൾ ഞാൻ ദോശയ്ക്ക് വേണ്ടി മാത്രം അരച്ച മാവാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ അരിക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉഴുന്നെന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒരല്പം ചോറും കൂടെ ചേർക്കും, ഒരു കപ്പ് ചോറും കൂടെ ചേർക്കും കേട്ടോ. ചോറ് ഏതായാലും കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് കുറച്ച് കൂടുതൽ ദോശ ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഉലുവയും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കണത്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇപ്പൊ ഞാൻ ഉലുവയുടെ ഫ്ലേവർ കുറച്ച് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ദോശയുടെ കൺസിസ്റ്റൻസിയിലാക്കി ആക്കിയിട്ട് കല്ല് ചൂടായപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി മാവ് ഒരുപാട് ഇങ്ങനെ പരത്തൂല കേട്ടോ. നമ്മൾ നൈസ് ദോശയുടെ പോലെ ഒരുപാട് പരത്താതെ കുറച്ചൊന്ന് കട്ടിയിൽ തന്നെയാണ് തട്ട് ദോശ ഉണ്ടാവുക. അപ്പൊ ഇത് തന്നെയാണ് ഇതിന്റെ ഒരു ടേസ്റ്റും കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പരത്തി കൊടു ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് അങ്ങോട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊരു പത്തൊമ്പത് ദോശ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.